പേരെന്താ കുട്ടി? അപ്പോ അവൾ പറയും പേരക്ക. പിന്നെ നാണം കെട്ട് മടങ്ങാൻ അവർ തയ്യാറല്ല. കവിയും കൂട്ടരും നാണം കെട്ട് മടങ്ങാൻ തയ്യാറല്ല. പിന്നെ ചോദിക്കും നാടെന്താ കുട്ടി? നാരങ്ങ. അപ്പോൾ പേരെന്താണെന്ന് ചോദിച്ചാൽ പേരക്ക എന്നും നാടെവിടെയാണെന്ന് ചോദിച്ചാൽ നാരങ്ങ എന്നും പറയുന്ന ഒരു കൊച്ചു കുസൃതി കുടുക്കയായിരുന്നു ആ ചെറിയ മേരി എന്ന ആ പെൺകുട്ടി. ഫ്രണ്ട്സ്, ന്യൂ മീനിങ്ങിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ശ്രീ കെ സി ഫ്രാൻസിസ് എഴുതിയ മൂന്നാം ക്ലാസ്സിലെ ഒരു കവിതയുടെ ആസ്വാദനമാണ്. തോൽക്കില്ല ഞാൻ എന്ന കവിതയെ പറ്റിയാണ് നമ്മൾ ഇന്ന് ചെറിയ വാക്കുകളിൽ പറയാൻ പോകുന്നത്. ഒരു കൊച്ചു കവിത എന്ന രീതിയിൽ സമീപിക്കുമ്പോൾ രസകരമായ ഒരു രചനയായിട്ട് പരിഗണിക്കാവുന്ന ഒരു എഴുത്താണ് തോൽക്കില്ല ഞാൻ എന്ന് പറയുന്ന ഈ ഒരു പാഠഭാഗം. അപ്പോൾ നമുക്ക് ഈ പാഠഭാഗത്തിൻ്റെ ആശയം ചുരുങ്ങിയ വാക്കുകളിൽ ഒന്ന് പരിചയപ്പെടാം. കവി പരിചയപ്പെടുത്തുന്നത് ഒരു ചെറിയ കൊച്ചു കുട്ടിയെയാണ്. മേരി എന്നു പേരുള്ള ആ കുട്ടിയോട് കവിയും കൂട്ടരും ചോദിക്കാറുണ്ട്, പേരെന്താ കുട്ടി? അപ്പോ അവൾ പറയും പേരക്ക. പിന്നെ നാണം കെട്ട് മടങ്ങാൻ അവർ തയ്യാറല്ല. കവിയും കൂട്ടരും നാണം കെട്ട് മടങ്ങാൻ തയ്യാറല്ല. പിന്നെ ചോദിക്കും നാടെന്താ കുട്ടി? നാരങ്ങ. അപ്പോൾ പേരെന്താണെന്ന് ചോദിച്ചാൽ പേരക്ക എന്നും നാടെവിടെയാണെന്ന് ചോദിച്ചാൽ നാരങ്ങ എന്നും പറയുന്ന ഒരു കൊച്ചു കുസൃതി കുടുക്കയായിരുന്നു ആ ചെറിയ മേരി എന്ന ആ പെൺകുട്ടി. ആ ചെറിയ പെൺകുട്ടിയുടെ കുസൃതിയും അതേപോലെ കുറുമ്പുമാണ് ഈ കവിതയിൽ നിറഞ്ഞു നിൽക്കുന്നതെന്ന് വ്യക്തമാണ്. പിന്നീട് ഈ ചെറിയ പെൺകുട്ടി തലയിൽ പ്ലാവില കൊണ്ടുണ്ടാക്കുന്ന, നമ്മുടെ അമ്മമാരൊക്കെ ഉണ്ടാക്കാറുള്ള പ്ലാവില കൊണ്ടുണ്ടാക്കുന്ന കിരീടം, പ്ലാവില കിരീടമൊക്കെ വെച്ചിട്ട് അരയിൽ കോണകമൊക്കെ കൊടുത്തിട്ട് അരയിൽ കൊടുക്കുന്ന പ്രത്യേകതരം വസ്ത്രമാണ് കോണകം എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ കവുങ്ങിൻ്റെ ആ ചെറിയ പാള, ആ പാള കൊണ്ടുള്ള കോണകമൊക്കെ ഉടുത്തുടുത്ത് അവൾ നല്ല സുന്ദരിയായ ഒരു ദിവസം ഈ പെൺകുട്ടി ഇവരുടെ വീട്ടിലേക്ക് എത്തുന്ന സമയത്ത് അമ്മ കാണുമ്പോൾ തന്നെ വാരിയെടുക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു കൊച്ചു കുട്ടിയെ കാണേണ്ട സമയത്ത് തന്നെ അവളെ കാണുമ്പോൾ തന്നെ വാരിയെടുക്കാറുണ്ട് അമ്മ. അതേപോലെ അപ്പച്ചൻ ഇവളെ കാണുമ്പോൾ ഇവളുടെ കാര്യങ്ങളും ഇവളുടെ കുസൃതിയും ഒക്കെ ആലോചിച്ച് കൈകൊണ്ട് വായ പൊത്തി ചിരിക്കാറുണ്ട് എന്നൊക്കെ കവി ഓർക്കുന്നു. ശേഷം ഇവർ ഒരുമിച്ച് ഇവളെ ഒന്ന് കളിയാക്കാൻ വേണ്ടി ചോദിക്കുകയാണ്, മാമൂണിന്ന് എന്ത് നീ കൂട്ടി പെണ്ണേ, ഇന്ന് എന്തായിരുന്നു നിനക്ക് മാമു കഴിച്ചപ്പോൾ എന്താണ് കൂടെ കൂട്ടാൻ തന്നത് എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ മീമി ചുട്ടതാണ് അമ്മച്ചി തന്നത് എന്ന് അവൾ മറുപടി പറയുന്നു. മീൻ ചുട്ടതാണ് എന്നാണ് അവൾ പറയുന്നത്. ചെറിയ കുട്ടിയായതുകൊണ്ട് മീമി ചുട്ടു എന്ന് പറയുന്നു. അപ്പോൾ ഇവിടെ ഈ കൊച്ചു പെൺകുട്ടി ആയതുകൊണ്ടാണ് മീമി, മാമു എന്നൊക്കെയുള്ള പ്രയോഗങ്ങൾ കവിതയെ കാണാൻ കഴിയുന്നത്. അപ്പോൾ മീൻ ചുട്ടതാണ് എന്ന് പറയുമ്പോൾ അവളെ ഒന്ന് പട്ടം കറക്കാൻ വേണ്ടി ഇവർ പറയും, രണ്ട് കണ്ണും വയറ്റിൽ മുളച്ചു വന്ന് വൻ മരങ്ങളായി വന്നാലോ എന്ന് ചോദിക്കും. അപ്പോൾ അങ്ങനെ ഇവൾ എന്ത് പറയും? വൻ മരങ്ങൾ, ആ, വയറ്റിൽ മരം മുളച്ച് വരും എന്നൊക്കെ പറയുമ്പോൾ ഇവൾ പേടിക്കുമോ എന്നറിയാൻ വേണ്ടിയാണ് ഇവരങ്ങനെ ചോദിക്കുന്നത്. അപ്പോൾ കവിയും കൂട്ടരും ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ടെങ്കിലും ഇവൾ അതിന് ഉത്തരമായി പറയുന്നത് അതിന് മാന്തളിന് ഒരു കണ്ണല്ലേ ഉള്ളൂ എന്നുള്ള ഉത്തരമാണ്. മാന്തൾ എന്ന് പറയുന്ന ഒരു പ്രത്യേകതരം മീനാണ്. ഈ മീനിന് ഒരു കണ്ണല്ലേ ഉള്ളൂ എന്നുള്ള ഒരു പ്രത്യേകതരം ഉത്തരമാണ് തിരിച്ചവൾ പറയുന്നത്. എന്നിട്ട് അവൾ കൊഞ്ഞനം കാട്ടുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയൊന്നും പറഞ്ഞിട്ട് അവളെ തോൽപ്പിക്കാൻ പറ്റില്ല. അവൾ തിരിച്ചു നല്ല മറുപടി തന്നെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ മറുപടി തിരിച്ചു പറയുന്ന, ഒന്ന് പറഞ്ഞാലും തിരിച്ചൊന്നും പറയാതെ മാറിപ്പോകുന്ന ഒരു പാവമല്ലാതെ എന്ത് പറഞ്ഞാലും ഞാൻ തോൽക്കില്ല, പേര് ചോദിച്ചാൽ പേരക്ക എന്നും നാട് ചോദിച്ചാൽ നാരങ്ങ എന്നും പറയുന്ന അങ്ങനെയുള്ള ഒരു പ്രത്യേക കുസൃതിക്കാരിയെ മുന്നോട്ട് വെച്ചുകൊണ്ടാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു കുസൃതിക്കാരുടെ ചിത്രം നമ്മളിലേക്ക് വെച്ചുകൊണ്ടാണ് തോൽക്കില്ല ഞാൻ എന്ന് പറയുന്ന ഈ മനോഹരമായ കവിത അവസാനിക്കുന്നത്. മറ്റൊരു നല്ല കവിതയുമായി ന്യൂ ബിഗിനിങ് വീണ്ടും വരും. Thank you.